ഓരോ വർഷവും കടന്നു പോകുമ്പോൾ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.
വാളകം മാർ സ്റ്റീഫൻ higher secondary സ്കൂളിൽ NSS scout and guide യൂണിറ്റുകളുടെ ആഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ഷിബു സി കുര്യൻ ദിനാചരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Retired motor vehicle inspector Abraham C K ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. School principal Jinu Elias, NSS coordinator Jincy Mathew, scout master Deepa Kuriakose, guide captain Anu Susan Varghese, NSS volunteer Athulya Paulson, scout Navaneeth Ullas, guide Theertha Chandrabose തുടങ്ങിയവർ ലഹരിവിരുദ്ധ സന്ദേശം നൽകി. ഇതോടൊപ്പം ലഹരിവിരുദ്ധ പ്രതിജ്ഞ, റാലി, നൃത്താവിഷ്കാരം, ഒപ്പുശേഖരണം തുടങ്ങി ലഹരിവിരുദ്ധ ദിനത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്ന വിവിധ പരിപാടികളും കുട്ടികൾ സംഘടിപ്പിച്ചു.
വിറയ്ക്കാത്ത കൈകളാൽ കണ്ടൊടിച്ചു. അച്ഛനൊരു പ്രതിയോഗിയായി നിന്നു. കാട്ടാള നീതിയിൽ തീർപ്പു നൽകി. തൊട്ടിൽ കാറ്റായ കയ്യറുത്തു. മാറു പിളർത്തി തല തകർത്തു. പ്രാണന്റെ പാതിയിൽ ചോര തുടർച്ചയിൽ.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.